അപ്പോൾ ഇന്ന് Indianbikedriving3d നമ്മുടെ നാട്ടിലെ സ്കേറി മോൺസ്റ്റേഴ്സ് വന്നിരിക്കുകയാണ്. അപ്പോൾ ഞാൻ രക്ഷ നേടാൻ നമ്മളൊരു ബങ്കർ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ എങ്ങോട്ടാണ് പോകണമെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിൽ ഒരു സോണിക്കിൻ്റെ ഒരു ഹോൾ വന്നിരിക്കുകയാണ്, ഒരു വട്ടം. അതിലൊരു വേറൊരു വേൾഡാണ്. ഉള്ളിലേക്ക് പോയാൽ സോണിക്കിൻ്റെ സ്പീഡ് ടെസ്റ്റ് ചെയ്യാനുള്ളൊരു വേൾഡാണ്. അപ്പോൾ നമ്മൾ അങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് അങ്ങോട്ടൊന്ന് പോവാം. ഞാനങ്ങനെ ആ സ്ഥലത്ത് എത്തിയിരിക്കുകയാണ്. ഇതാണ് സോണിക്കിൻ്റെ പുതിയൊരു വേൾഡ് കണ്ടോ. സോണിക്കിൻ്റെ പ്രതിമയും ഒരാളൊക്കെ നിൽക്കുന്നുണ്ട്. ഈ ആളെ പ്രതിമയെന്നാവോ അനങ്ങണല്ല. നമുക്ക് നേരെ അതിൻ്റെ ഉള്ളിലേക്ക് ഒന്ന് കയറി വെക്കാം, എങ്ങനെയുണ്ട് നോക്കട്ടെ ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മുടെ ചാനൽ ഇന്ത്യൻ ബൈക്ക് മാത്രമല്ല വേറെ ഗെയിം ഇടാൻ ഞാൻ താല്പര്യപ്പെടുന്നുണ്ട്. അപ്പോൾ വേറെ ഗെയിം നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറയാം, ഞാൻ ഇടുന്നതായിരിക്കും. നമുക്ക് നേരെ ഉള്ളിലേക്കൊന്ന് കയറി വെക്കാം. ഞാൻ ഉള്ളിൽ കയറിയിരിക്കുകയാണ് ഗൈസ്. ഫുള്ള് ഓ ഗൈസ്, കുറച്ച് സ്പീഡ് കൂടിയിട്ടുണ്ട്. അത്ര സ്പീഡൊന്നും ഇല്ല ഗൈസ്. നമുക്ക് ആ കോണിൽ നിന്ന് കയറി വെക്കാം. എന്താണ് അവസ്ഥ? പൊളിയാണ് ഗൈസ്. ഓക്കെ, ഫുൾ ചെടിയും മരമൊക്കെ ആയിട്ട്. ഓ ഗൈസ്, സ്പീഡ് കൂടിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ പൊളിയായിട്ടുണ്ട്. ഓ ഗൈസ് സ്പീഡുണ്ട്. ഇവിടുന്ന് വിഗായിരുന്ന മതി ഗൈസ്. നല്ലൊരു കുണ്ടും കുഴിയൊക്കെയാണ്. ഓക്കെ, ഒരു നിരപ്പായ സ്ഥലമൊന്നുമല്ല. Okay guys, super super. Full ചെടിയും ഒരു പച്ചപ്പ് നിറഞ്ഞൊരു സ്ഥലമാണ് ഗൈസ്. നല്ല അടിപൊളി സ്ഥലമാണ് ഗൈസ്. ചാടാനും പറ്റുന്നുണ്ട്, തവളക്കാട്ടും ചാടുന്നുണ്ട് ഗൈസ്. തവളക്കാറ്റും മേലാൻ ചാടുന്നുണ്ട്. ഓക്കെ, ഓ ഗൈസ്, നിങ്ങൾ കണ്ടു ഗൈസ്, ഒരു വലിയൊരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു ഇവിടെ. കണ്ടോ, കാണിച്ചു തരാം ഗൈസ്. ഓക്കെ, ഓ ഗൈസ്, വമ്പ ചാടല ചാടുന്നത്. ഓ ഗൈസ്, കഴിഞ്ഞോ? അത്രേ ഉള്ളൂ എന്ന് തോന്നുന്നു. ഓക്കെ, ഇനി എന്താ? ഓക്കെ, നല്ലൊരു ഗൈസ്, നല്ലൊരു പച്ചപ്പ് തന്നെ സ്ഥലമാണ്. ഓക്കെ ഗൈസ്, ഇഷ്ടപ്പെട്ടു. അയ്യോ ഗൈസ്, ഓക്കെ, പുറത്ത് വന്നിരിക്കുകയാണ്. ഇത്രേ ഉള്ളൂ ഇവിടെ. ഒന്നും കറങ്ങാത്ത കുറച്ച് എക്സ്പ്ലെയിൻ ചെയ്യാൻ കുറച്ചുണ്ടായിരുന്നുള്ളൂ. ഓക്കെ, നമുക്കിപ്പോൾ നമ്മുടെ സോണിക്കിനെ ഒന്ന് വിളിച്ചു നോക്കാം ഗൈസ്. സോണിക്ക് അറിഞ്ഞിട്ടില്ല, സോണിക്കൊന്ന് വിളിച്ചു നോക്കാം നമുക്ക്. ഹലോ സോണിക്കേ.
ഞാനിതാ എത്തിപ്പോയി.
ആ, ഇത്ര വേഗം എത്തിയോ?
വാവ്, അമേസിങ്, സൂപ്പറാണുള്ളത്. എന്ന് കയറി നോക്കട്ടെ.
ആടാ, പെട്ടെന്ന് പോയിട്ട് വായോ.
ഓ പൊളി, നീ സുഖമായിട്ട് പറന്ന് നടക്കാം. വാവ്, വണ്ട് വണ്ട് വണ്ട്. ഓ സ്പീഡ് കൂടിയല്ലോ കുറച്ച്. പറക്കാൻ പറ്റൂക്ക് ഗൈസ്, പറക്കാൻ പറ്റും. എൻ്റെ മോനെ പൊളി. അയ്യോ.
ഗൈസ്, നമ്മുടെ സോണിക്കിന് എന്താ പറ്റി? വരുമ്പോൾ ഇങ്ങനല്ലല്ലോ വരേണ്ടത്. തല കുത്തിനെ പറഞ്ഞിട്ട് വീണു ഗൈസ്. സോണിക്കേ, സോണിക്കേ, ഗൈസ് മരിച്ചോ ഗൈസ്? ബോധം പോയോ? സോണിക്കേ, സോണിക്കേ, എന്താ കാട്ടപ്പത്? നമുക്കൊന്നും കാട്ടല്ല, സയൻറ്റിസ്റ്റിൻ്റെ അടുത്ത് കൊണ്ടുപോവാം. നമ്മൾ നേരെ സയൻറ്റിസ്റ്റിൻ്റെ അടുത്ത് കൊണ്ടുപോയി പോവാണ്. സയൻറ്റിസ്റ്റ് എവിടെ വെച്ചാൽ എയർപോർട്ട് അവിടെയാണ് സയൻറ്റിസ്റ്റ് ഉള്ളത്. നമുക്ക് അങ്ങോട്ട് കൊണ്ടുപോവാം. നമ്മൾ സയൻറ്റിസ്റ്റ് അവിടെ ഗൈസ്? കുറേ വഴിയുണ്ട്, ഒന്നും കാണാനൊന്നുമില്ല. ഓക്കെ ഗൈസ്, നമ്മളങ്ങനെ അവിടെ സോണിക്കിനെ സയൻറ്റിസ്റ്റിൻ്റെ അടുത്ത് കൊടുത്തിട്ടുണ്ട്. സയൻറ്റിസ്റ്റാണൊന്നും മുണ്ടണില്ല, മുണ്ടാതെ അങ്ങനെ നിൽക്കണം അവനെ നോക്കിയിട്ട്. ഓക്കെ ഗൈസ്, സയൻറ്റിസ്റ്റ് ഓക്കെ നേരെയൊക്കെ ഒന്ന് തോന്നുന്നു ഗൈസ് സയൻറ്റിസ്റ്റ് നമ്മുടെ സോണിക്കിനെ. സയൻറ്റിസ്റ്റ്, നിങ്ങൾ സോണിക്കിനെ നേരെയാക്കൂലേ? ഞാൻ വീട്ടിലേക്ക് പോകട്ടോ, ഞാൻ വിളിച്ചാൽ മതി, ഞാൻ വരാം. ഗൈസ്, സയൻറ്റിസ്റ്റാണെങ്കിൽ ഒന്നും മുണ്ടില്ല, മുണ്ടാതെ അങ്ങനെ നിൽക്കുകയാണ് ഈ സൈനെ നോക്കിയിട്ട്. എന്താണെന്നറിയില്ല ഗൈസ്. അയ്യോ ഗൈസ്, ആ എൻ്റെ കാല് ഇതെന്തുണ്ടായി? ഇതെന്താ ഇവിടെ നിന്ന് പൊന്തി നിൽക്കണ് ഗൈസ്? ഇതെന്താ അത്? ബങ്കറോ? ആ എൻ്റെ കാല് വേണിച്ചിട്ട് ഗൈസ് എന്തോന്ന് ഇവിടെ പൊന്തി നിൽക്കുന്നുണ്ട്. എന്താണെന്നറിയില്ല ഗൈസ്. എനിക്ക് തോന്നുന്നത് ഇതെന്തോ അടിക്ക് പോലുള്ള ഗ്രൗണ്ടിന് എന്തോ തോന്നുന്നു. ഗൈസ്, എന്തോ കടന്ന് വരുന്നുണ്ട്, എന്തോ സൗണ്ട് കേൾക്കാണ്ട് ഗൈസ്. ഭൂമി കുലുങ്ങണ മാതിരി എന്തോ നല്ല കാറ്റുണ്ട്. നമ്മൾ പുറത്തേക്കൊന്ന് പോയേക്കട്ടെ ഗൈസ്, എന്താണെന്നറിയില്ല. ഗൈസ്, ഇവിടെ ഒന്നും കാണാനൊന്നുമില്ല. എവിടെ ആരുമില്ല ഗൈസ്. ഗൈസ്, നമ്മൾ സോണിക്ക് സ്റ്റീവ് എന്തിങ്ങനെ ഗൈസ്? ഗൈസ് ക്രീപ്പായിട്ടുണ്ടല്ലോ. പിന്നെ കടിക്കാൻ വരും ഗൈസ്. മണ്ട് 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 ആ അടി പോയിരിക്കും ഗൈസ്. ഓ ഗൈസ്, വൺ ക്രീപ്പ് ആയിട്ടുണ്ട്. ആ സയൻറ്റിസ്റ്റിൻ്റെ എന്തോ പറ്റിയിട്ടുണ്ട് ഗൈസ്. പെട്ടെന്ന് ഉള്ളിൽ കയറ്, ഉള്ളിൽ കയറ്.